ഹലോ ഗായ്സ്, കണ്ടോ ഇതാ മിണ്ടുന്ന പ്രാണി എന്ന് പറയുന്നത്. കണ്ടോ, അവളെ അവളെ അഴി- അഴിഞ്ഞു പോയേക്കുവാ, അഴിച്ചു വിട്ടേക്കുവാ. നിങ്ങളെല്ലാം തെറി വിളിച്ച് ഓരോന്ന് പറഞ്ഞൊക്കെ ചെയ്തില്ലയോ? കണ്ടോ, ഇതേപോലെ ഇവളിനി അടുത്ത കൊച്ചുങ്ങളായിട്ടേ തിരിച്ചു വരത്തുള്ളൂ. ഇതുകൊണ്ട് അഴിച്ചു വിടാത്ത. ഇവിടെ എല്ലാം നടന്ന ശല്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ചീനിയൊക്കെ നട്ടേക്കുവാണ്. അവിടെ എല്ലാം വന്ന് ആ ചീനിയെല്ലാം തട്ടു കടന്നു. ഇപ്പോൾ കൃഷിയിടങ്ങളിൽ മൊത്തം അവള് നാശമാക്കും കയറി. ഇതുകൊണ്ടാണ് ആരും അഴിച്ചു വിടാത്തത്.